കിച്ചു, നിനക്ക് ഡിപ്രഷൻ ഒട്ടും സഹിക്കാൻ പറ്റാത്ത ദിവസം ഏതാണെന്നറിയോ?
സൺഡേ അല്ലേ?
പക്ക. നാളെ രാവിലെ എഴുന്നേറ്റ് സ്കൂളിലോട്ട് എഴുന്നള്ളണല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേക്കും ഡിപ്രഷൻ അറ്റ് it's peak. അല്ല, കാക്കയായിട്ടോ മറ്റോ ജനിച്ചാൽ തരുന്നു.
അതന്നെ ഇപ്പൊ അങ്ങനെ ഒരു ടോക്ക്.
ഏതെങ്കിലും കാക്ക സ്കൂളിൽ പോകണമെന്ന് കണ്ടിട്ടുണ്ടോ?
പി ടിക്ക് പോകുമ്പോ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ നമ്മുടെ സ്കൂളിൽ ഒരു കാക്ക വന്നിരുന്ന് കരയുന്നേ.
പി ടി പീരീഡ് ഒന്ന് കരയുന്നുണ്ടെങ്കിൽ അത് പണ്ട് മരിച്ചുപോയതിൽ കണക്ക് സാറിന്റെ ആത്മാവായിരിക്കും.
എന്താ രണ്ടും കൂടെ കാക്കയെ കുറിച്ചൊരു സംസാരം? ഞാൻ അതിനെ തല്ലിക്കൊന്ന് ചുട്ടു തിന്നാനാണോ?
ഒരു ഡൗട്ട് ചോദിക്കട്ടെ, ഈ മരിച്ചുപോയ മനുഷ്യന്മാരുടെ ആത്മാവാണ് കാക്കയായിട്ട് വരുന്നതെന്ന് പറയണത് സത്യമാണോ?
പിന്നെ സത്യമാണോന്നോ? എന്റെ ചെല്ലപ്പൊങ്കച്ചേട്ടൻ ഇത്ര നേരം ദേ ഈ പ്ലാവേലിരിക്കണ്ടായിരുന്നു. അങ്ങനെ പോലെ ഒരു മരം കയറി മനുഷ്യൻ.
എടി കിച്ചു, എനിക്ക് മനസ്സിലാത്തതല്ല, ഇപ്പൊ മരിച്ചുപോയ മനുഷ്യന്മാരുടെ ആത്മാവാണ് കാക്കയെങ്കിൽ കാക്കയുടെ ആത്മാവിടെ? ഇനി നമ്മളൊക്കെ മരിച്ചുപോയ കാക്കയുടെ ആത്മാവാണോ?
നിന്റെ അപ്പൂപ്പൻ കാക്ക പ്ലാവേ വന്നിരുന്ന് കരയുന്നല്ലേ നിന്റെ അമ്മൂമ്മ പറഞ്ഞേ?
Yeah, of course.
ഇനി വരുമ്പോ നമുക്ക് ഉടക്ക് വരയിട്ട് പിടിക്കാം, എന്നിട്ട് പുള്ളിക്കാരനോട് തന്നെ ചോദിക്കാം.